ഹായ് ഗൈസ്, SM കാലിക്കറ്റാണേ. ഇന്ന് പറയാതിരിക്കാൻ പറ്റില്ല, ഷാനവാസ് തന്നെയാണ്. കാരണം ഇന്നലെ ലാലേട്ടൻ അങ്ങോട്ടിട്ട് അലക്കിയിട്ടുണ്ട് ഷാനവാസിനെ. ഇനിയും പഠിച്ചില്ലെങ്കിൽ ഷാനവാസിന്റെ കാര്യം പോക്കാണ്. കാരണം ലാലേട്ടൻ അങ്ങനെ ചോദിക്കേണ്ടത് അത് ഒന്നടങ്കം പ്രേക്ഷകർ ചോദിച്ച കാര്യങ്ങളാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഷാനവാസിന് എന്താണ് പറ്റിയത്, മാനസികമായിട്ട് എന്തോ പറ്റിയോ? ഇത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് ഇപ്പം കിളി പോയിട്ടിരിക്കുകയാണ്. കാരണം ഒന്നല്ല, ഷാനവാസിന് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഷാനവാസിന് ഇത് സംഭവിക്കുന്നത്. ഇന്നലെ ഗസ്റ്റായിട്ട് വന്ന ആ ഉമ്മയും പറയുന്നുണ്ട്, ഷാനവാസ് ആദ്യം നല്ലോണം കളിച്ചു വന്ന ഷാനവാസ് ഈ ഫാമിലി റൗണ്ടിന് ശേഷം ഷാനവാസിന്റെ മൊത്തം കിളി പോയിട്ടാണുള്ളത്. കാരണം ഒന്നല്ല, അനീഷാണ് വിന്നർ, അനീഷിനാണ് സപ്പോർട്ട് എന്ന് ഷാനവാസ് നല്ലോണം അറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ഷാനവാസിന് ഉറക്കില്ലാത്ത രാത്രികളാണ്. അനീഷിനെ കിട്ടുന്നിടത്തുനിന്ന് ചാമ്പുക, കിട്ടുന്നിടത്തുനിന്ന് അടിക്കുക, അടിച്ച് താഴെ ഇടുക, ഇതാണ് ഷാനവാസിന്റെ ഇപ്പോൾ ഒറ്റ ഗെയിം എന്നുള്ള പറയുന്നത്. ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ നിന്നടക്കം അനീഷിനെ സംസാരിക്കാൻ വിട്ടില്ല. ഇത് ലാലേട്ടൻ ശരിക്കും നോട്ട് ചെയ്തിട്ട് അവിടെയും ഷാനവാസിനെ ഫയർ ചെയ്യുന്നുണ്ട്. നീ എന്താണ് അയാളെ സംസാരിക്കാൻ വിടൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് ഇത് എന്ത് ചീപ്പ് ഗെയിമാണ് എന്നിട്ട് പറയാ ഞാൻ അനീഷിനെ നന്നാക്കി എടുക്കാൻ നടക്കുകയെന്ന്. ഇവൻ ആരാ അവൻ ആദ്യം സ്വയം നന്നാവുക. പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്ന ആദ്യം സ്വയം നന്നാവു നീ. അത് ലാലേട്ടൻ ഇന്നലെ പറഞ്ഞു, നല്ല ആളാ നന്നാക്കാൻ നടക്കുന്നത്, നീ ആദ്യം നന്നാവുമെന്ന് ലാലേട്ടൻ ഇന്നലെ പറയാതെ പറഞ്ഞിട്ടുണ്ട്.